Shahbaz നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. പ്രത്യേകിച്ചും ഇങ്ങനെ അച്ചടക്ക രാഹിത്യം കാണിക്കുന്ന ഒരു സ്വഭാവം കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും രീതിയിലുള്ള അച്ചടക്ക ലംഘനം കാണിച്ചതായി ഞങ്ങളുടെ അറിവിൽ വന്നിട്ടുമില്ല. ഇത് സംഭവിച്ചത് പിന്നീട് പുറത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ കുട്ടിയെ ഗ്രൂപ്പായിട്ട് വിളിക്കുകയോ സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളാവാനാണ് സാധ്യത. സ്കൂളിൽ ഞങ്ങൾ സെൻഡ് ഓഫ് നടത്തിയ സമയത്ത് കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് സ്കൂൾ സെൻഡ് ഓഫ് നടന്നത്. അന്ന് സ്കൂൾ യൂണിഫോമിൽ സ്കൂളിലെ കുട്ടികൾ ക്യാമ്പസിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് പുറത്തുനിന്ന് ആരും വരാത്ത രീതിയിൽ സെൻഡ് ഓഫ് നടത്തുകയും അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ മുഴുവനും സ്കൂൾ ബസ്സിൽ തന്നെ വീട്ടിലേക്ക് ഓരോ സ്ഥലത്തേക്ക് വിടുകയും പിന്നീട് ക്ലാസ് ഗ്രൂപ്പുകളിൽ ആ കുട്ടികൾ അവിടെ എത്തിയെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് അതിന് നല്ലൊരു അഭിനന്ദനം സമൂഹത്തിൽ നിന്ന് തന്നെ കിട്ടി. പ്രത്യേകിച്ച് ഈ സമയത്ത് കുട്ടികൾ ഒരു അപകടകരമായ ഒരവസ്ഥയില്ലാത്ത രീതിയിൽ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്നതിൽ ഞങ്ങൾ കാണിച്ച ഇതിനെ രക്ഷിതാക്കൾ നാട്ടുകാരും ഒക്കെ തന്നെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് പി ടി എയും എസ് പി ജി സംവിധാനങ്ങളൊക്കെ ഞങ്ങളോട് നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഈ ഈ കുട്ടി എന്തെങ്കിലും ഇതേപോലെയുള്ള ഒരു പ്രവർത്തനങ്ങളിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങളെ സ്കൂളും കോരങ്ങാട് ഗവൺമെൻറ് ഹൈസ്കൂൾ താമരശ്ശേരിയും അടുത്ത് നിൽക്കുന്ന സ്കൂളൊന്നുമല്ല, ഏകദേശം ഒരു പത്ത് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സംഘർഷം കുട്ടികൾ തമ്മിലോ സ്കൂളുകൾ തമ്മിലോ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അതൊന്നും ഒരു ഘടകമല്ല. പിന്നീട് എപ്പോഴോ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി വരുന്ന സംഭവങ്ങളാണ് ഇതിലേക്ക് വഴിതെളിയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
സാർ, ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള വെല്ലുവിളികൾ കുട്ടികൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അത് പല സമയത്തായിട്ട് ഇവരുണ്ടാക്കുന്ന സോഷ്യൽ മീഡിയ എപ്പോഴും പുതിയതുണ്ടാകുന്നു, പലതും പലതും പുതിയത് പുതിയത് ഓരോന്നായി ഉണ്ടാകുന്നതുണ്ടാവാറുണ്ട്. പലപ്പോഴും ഞങ്ങൾ അധ്യാപകർ സോഷ്യൽ മീഡിയയിലേക്ക് ഇവർ വരുന്ന ഗ്രൂപ്പുകൾ ഏതൊക്കെ ഉണ്ടെങ്കിലും ആ ഗ്രൂപ്പുകളിലേക്ക് ഞങ്ങൾ കയറാൻ ശ്രമിക്കുകയും അതാത് സമയത്ത് ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പോഴുണ്ടായത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവസാന സമയത്ത് പുതുതായി ഉണ്ടായ സോഷ്യൽ ഗ്രൂപ്പോ ഇനി ഞങ്ങളുടെ സ്കൂളിലെ മാത്രമല്ല പുറത്തുള്ള കുട്ടികളൊക്കെ ഉൾക്കൊള്ളുന്ന സോഷ്യൽ ഗ്രൂപ്പുകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഉണ്ടാകുന്ന സമയത്ത് ഈ സോഷ്യൽ ഗ്രൂപ്പുകളിൽ കയറാനും കയറിയിട്ട് അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കാനും അധ്യാപകരെന്ന നിലയിൽ ഞങ്ങളുടെ ഡിസിപ്ലിൻ കമ്മിറ്റി ഒരു ടീമുണ്ട്. ആ ടീം ശ്രദ്ധിക്കാറുണ്ട്. മൊബൈൽ പരിശോധന നട മൊബൈൽ സ്കൂളുകളിൽ കൊണ്ടുവരാറില്ല. കൊണ്ടുവരുന്നത് മുഴുവനും സീസ് ചെയ്ത് എച്ച് എം ലോക്കറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. അത് കൊണ്ടുവരാൻ പാടില്ല എന്നും രക്ഷിതാക്കൾക്ക് അതിന് നിർദ്ദേശവും കൊടുക്കാറുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കണ്ടെത്തുകയും അത് എച്ച് എം ലോക്കറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറ്.